രണ്ട് ഗ്ലാസ് പച്ചരി എട്ട് മണിക്കൂറായി വെള്ളത്തിൽ കിടക്കുന്നു. അത് വാരിയെടുക്കുക. ഇത് ചോറ്, വെള്ളരിച്ചോറ്, അത് തേങ്ങ കാൽ മുറി, ഒരു മുറിയുടെ കാൽ ഭാഗം, പിന്നെ പുളിമാവ്, കുറച്ച് ഈസ്റ്റ്, ഉപ്പ്, ഇതെല്ലാം കൂട്ടി അരച്ചിട്ട് പാലപ്പം ഉണ്ടാക്കാം. പകുതി അരി, അതിൻ്റെ പകുതി ചോറ്, തേങ്ങ, ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിൽ പുളിമാവ് ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നു. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്നു. അരി ആദ്യത്തെ ബാച്ച് അരച്ചെടുത്തു. രണ്ട് തവണയായിട്ട് അരയ്ക്കാനുണ്ട്. അരി, ചോറ് ഇതരച്ചിട്ട് ഇതും കൂടെ അരയ്ക്കുന്നു. ആദ്യം അരച്ച അരി ചരുവത്തിലേക്ക് മാറ്റി ഇതും കൂടെ അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. അരിയും ചോറും മുഴുവൻ അരച്ചെടുത്തു ചരുവത്തിലേക്ക് ഒഴിച്ചു. ഇനി മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി കപ്പി കാച്ചുന്നുണ്ട്. ആ വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് കുറുക്കി ഈ അപ്പത്തിൻ്റെ മാവിലേക്ക് ചേർക്കുന്നു. അധികം കപ്പി വേണ്ട, ചോറരച്ചുകൊണ്ട് കുറച്ച് മതി. കപ്പി അധികമായാൽ അപ്പം ദോശക്കല്ലേൽ അല്ലെ ചീനച്ചട്ടിയിൽ ഒട്ടിപ്പിടിക്കും, നന്നായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് കപ്പി മതി. ചോറ് അരച്ചത് കൊണ്ട് അരി അരച്ചതെല്ലാം ചരുവത്തിലേക്ക് പകർത്തി. ഇപ്പം മിക്സി ഇങ്ങനെ ഇരിക്കുന്നു. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകിയെടുത്താണ് ഞാൻ കപ്പി കാച്ചുന്നത്. കാരണം ചോറ് അവിടെ പശയാണ്, ചോറ് അരച്ചതുകൊണ്ട് ഇതുകൊണ്ട് കപ്പി കാച്ചിയെടുക്കാം. ഈ അരി അരച്ച വെള്ളം അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുന്നു. ആണ് കപ്പി. കപ്പി കാച്ചുന്നത് അപ്പത്തിൻ്റെ മാവെടുത്ത് കുറുക്കി വെള്ളം ചേർത്ത് കുറുക്കി കത്തിച്ച് കപ്പിയാകും. വെന്ത ചോറ് അരച്ചതുകൊണ്ട് പശയുണ്ട്, അതുകൊണ്ട് കുറച്ച് കപ്പി മതി. കപ്പി കുറുകി ഇനി തീ കെടുത്തിട്ട് ചൂടാറാൻ വെക്കണം. ചൂടാറി കഴിഞ്ഞിട്ട് മാവിലേക്ക് ചേർക്കും. ഉപ്പും ഈ കപ്പിയും ചേർത്ത് ഇളക്കി വെക്കുന്നു. നാളെ രാവിലെ പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പം ചുടാം.
കപ്പിയുടെ ചൂടാറി ഇനി ഈ അരിമാവിലേക്ക് ചേർത്ത് ഉപ്പിട്ട് ഇളക്കി വെക്കാം. അപ്പത്തിനാവശ്യത്തിന് ഉപ്പിടുന്നു. ഉപ്പിട്ട് കപ്പി ചേർക്കണം. കപ്പി ചേർത്ത് നന്നായിട്ട് ഇളക്കി വെക്കണം. ഉപ്പും കപ്പിയും ചേർത്തിട്ട് മാവ് നന്നായിട്ട് ഇളക്കി വെച്ച് ഈ പാത്രത്തിൽ നിന്ന് പുറത്തു പോകാതെ വേറൊരു പാത്രത്തിലൂടെ പകർത്തി വെക്കുക. രണ്ട് പാത്രത്തിലാക്കി പുളിച്ച് പുറത്തു പോകരുത്. നാളെ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് ഈ പാത്രത്തിലൂടെ പകർത്തി വെക്കണം. പാലപ്പത്തിനുള്ള മാവ് ഇളക്കി മൂടി വെക്കണം. നാളെ പത്ത് മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് അപ്പം ഉണ്ടാക്കാം. പത്ത് മണിക്കൂർ കഴിഞ്ഞു മാവ് അപ്പത്തിന് പാകമായി. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു സ്പൂൺ പഞ്ചസാര ഇടുക. പഞ്ചസാര ഇട്ട് ഇളക്കി. സോഡാപ്പൊടി വേണമെങ്കിൽ സോഡാപ്പൊടി ഇടുക. പൊങ്ങാൻ വേണ്ടിയാണ് സോഡാപ്പൊടി ഇടുന്നത്. രണ്ടിനകത്തേക്കും കുറച്ച് പഞ്ചസാര ഇട്ട് ഇളക്കി. കറി ഉണ്ടാക്കിയിട്ട് ചൂടാൻ തുടങ്ങും. അപ്പോൾ ഒഴിച്ച് മൂടി വെച്ച് വെക്കും. പാലപ്പം ഇത് മറിച്ചിടുന്നു. ദോശക്കല്ലിൽ ചുട്ടത് മറിച്ചിട്ടു. മറ്റേത് ഇങ്ങനെ കൊണ്ടെടുക്കാം. മൂടി വെച്ച് ചുട്ടപ്പം മറിച്ചിടാതെ എടുക്കുക. മൂടി വെച്ച് ചുട്ടപ്പം മറിച്ചിടാതെ എടുക്കുന്നു. ഈ ചീനച്ചട്ടിയിൽ ഒഴിച്ച് മൂടി വെച്ചപ്പം, ഇത് ദോശക്കല്ലിൽ വെച്ച് മൂടി വെച്ചപ്പം, ചീനച്ചട്ടിയിലെ അപ്പം, കല്ലിൽ ഒഴിച്ചപ്പം. ചീനച്ചട്ടിയിൽ ചുട്ടെടുത്ത അപ്പം, ദോശക്കല്ലിൽ ഒഴിച്ച് ചുട്ടെടുത്ത അപ്പം, പാലപ്പം. Chicken curry ready. ചോറരച്ചും കപ്പി കാച്ചിയും ഉണ്ടാക്കിയ പാലപ്പം ചിക്കൻ കറിയും റെഡി.